ഭാരതത്തിലൊന്നാകെ ദേവീപൂജയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ഒമ്പത് ദിവസങ്ങളിലായി ആഘോഷിക്കുന്ന ചടങ്ങാണ് നവരാത്രി. തികച്ചും ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ നടക്കുന്ന ഈ ചടങ്ങ് കേരളത്തിൽ പഴയ തിരുവിതാംകൂറിൻ്റെ ആസ്ഥാനമായ അനന്തപുരിയിൽ രാജഭരണകാലത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ വേറിട്ട ചടങ്ങുകളോടുകൂടിയാണ് ആഘോഷിക്കുന്നത്. ആ ആഘോഷത്തെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ പത്മനാഭപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്തുന്ന നവരാത്രി ഘോഷയാത്രയെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആ ഐതിഹ്യത്തെക്കുറിച്ചും ആ ഘോഷയാത്രയെക്കുറിച്ചും മനസ്സിലാക്കിയാൽ അനന്തപുരിയിൽ നടക്കുന്ന നവരാത്രി ഉത്സവത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കേരളവും തമിഴ്നാടും ചേർന്നാണ് ഈ ജനകീയ ഉത്സവം ആഘോഷിക്കുന്നത്. പത്മനാഭപുരത്ത് നിന്നും ഘോഷയാത്രയായി എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന സരസ്വതി വിഗ്രഹം പത്മനാഭപുരത്തെ തേവാരപ്പുരയിലാണ് പൂജ ചെയ്തു വരുന്നത്. ആ സരസ്വതി വിഗ്രഹത്തോടൊപ്പം ശുചീന്ദ്രത്തിൽ നിന്ന് മുന്നൂറ്റി നങ്കയും വേളിമലയിൽ നിന്ന് കുമാരസ്വാമിയും ഈ ഘോഷയാത്രയോടൊപ്പം സരസ്വതി ദേവിയെ അനുഗമിച്ച് തിരുവനന്തപുരത്തേക്ക് വരുന്നുണ്ട്. പ്രൗഢഗംഭീരമായ ഈ ചടങ്ങ് പത്മനാഭപുരം കൊട്ടാരത്തിൻ്റെ ഗോപുരത്തിലാണ് നടക്കുന്നത്. അതോടൊപ്പം അന്നേ ദിവസമാണ് ഉടവാൾ കൈമാറ്റവും നടക്കുന്നത്. ഉടവാൾ കൈമാറ്റത്തിന് തലേ ദിവസം തന്നെ ശുചീന്ദ്രം ക്ഷേത്രത്തിൽ നിന്നും ദേവിയുടെ പുറപ്പാടുണ്ട്. മുന്നൂറ്റി നങ്ക അഥവാ മുൻ ഉദിത്ത നങ്ക എന്നാണ് കൂടെ വരുന്ന ആദിപരാശക്തി ദേവിയെ കുണ്ടലിനി മങ്ക എന്നൊക്കെയാണ് വിളിപ്പേര്. ആ ദേവി സ്ഥാനമാല ക്ഷേത്രത്തിൽ പൂജ കഴിഞ്ഞ് രഥവീതിയിലൂടെ kerala തമിഴ്നാട് പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ സ്വീകരിച്ചുകൊണ്ട് യാത്ര ആരംഭിക്കുകയാണ്. അവിടെ നിന്ന് നീലകണ്ഠസ്വാമി ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തുകയും അവിടെ വിശ്രമിക്കുകയുമാണ് പതിവ്. മുന്നൂറ്റി നങ്കയോടൊപ്പം ചേരുന്ന മറ്റൊരു വിഗ്രഹമാണ് കുമാരസ്വാമിയുടേത്. കുമാരകോവിലിൽ നിന്നാണ് കുമാരസ്വാമിയുടെ വരവ്. വേളിമല എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. മുരുകന്റെയും വള്ളിയുടെയും വിവാഹം നടന്ന സ്ഥലം എന്നാണ് വേളിമല എന്നതിന്റെ പ്രാധാന്യം. വേളിമലയിൽ നിന്നും കുമാരസ്വാമി പല്ലക്കിലാണ് പുറത്തെഴുന്നള്ളുന്നത്. തിരുവനന്തപുരത്ത് എത്തുമ്പോഴേക്കും വെള്ളിക്കുതിരമേലാണ് കുമാരസ്വാമിയുടെ വരവ്. ആ വെള്ളിക്കുതിര വേലുത്തമ്പി ദളവ കുമാരകോവിലിൽ നടക്കി വെച്ചതായിട്ടാണ് ചരിത്രം പറയുന്നത്. പല്ലക്കില് പുറത്തെഴുന്നള്ളി കുമാരസ്വാമി ശ്രീ നീലകണ്ഠസ്വാമി ക്ഷേത്രത്തിലെത്തുകയും അവിടെ നിന്നും മുന്നൂറ്റി നങ്കയോടൊപ്പം പത്മനാഭപുരത്തേക്ക് വരികയുമാണ്. പത്മനാഭപുരത്ത് ഉടവാൾ കൈമാറ്റ ദിവസം രാവിലെ പത്മനാഭപുരം കൊട്ടാരത്തിന്റെ ഗോപുരവാതിക്കലെത്തുന്ന കുമാരസ്വാമിയും മുന്നൂറ്റി നങ്കയും തേവാരപ്പുരയിലെ പൂജ കഴിഞ്ഞ് സരസ്വതി ദേവിയും ഉടവാളും സഹിതം കൊട്ടാരത്തിന്റെ ഗോപുര കവാടത്തിൽ ഒരു സ്വീകരണമുണ്ട്. പത്മനാഭപുരത്തെ ഉപരിക മാളിക എന്ന് പറയുന്ന മാളികയിൽ സൂക്ഷിച്ചിരിക്കുന്ന ഉടവാൾ പത്മനാഭപുരം കൊട്ടാരത്തിൽ നിന്ന് കൊണ്ടുവരുന്ന ദേവി തിരുവനന്തപുരത്തെത്തി പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലുള്ള ചൊക്കത്താൽ മണ്ഡപത്തിലാണ് ഒൻപത് ദിവസം പൂജയ്ക്കായിട്ട് തിരുവനന്തപുരത്ത് തങ്ങുന്നത്. ആ മണ്ഡപമാണ് ചൊക്കത്താൽ മണ്ഡപം. ഇവിടെ വരെ എത്തുന്ന ദേവിയുടെ കൂടെ ഈ ഉടവാളും കൊണ്ടുവരുന്നത് രാജഭരണകാലത്ത് രാജാവിൻ്റെ പ്രതിനിധിയായിട്ടാണ് ഉടവാളിനെ കാണുന്നത്. മുമ്പ് ഈ വിഗ്രഹ ഘോഷയാത്രയെ അനുഗമിച്ചുകൊണ്ട് രാജാവും ഘോഷയാത്രയിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു. അതിനെ അനുസ്മരിക്കുന്നതാണ് ഉടവാൾ ഈ ഘോഷയാത്രയോടൊപ്പം കൊണ്ടുവരുന്നത്. ഉടവാള് സരസ്വതി വിഗ്രഹത്തോടൊപ്പം നവരാത്രി മണ്ഡപത്തിൽ പൂജയ്ക്കും വെക്കാറുണ്ട്. തിരിച്ച് മടക്കയാത്രയിൽ ഇത് കൊണ്ടുപോയി വീണ്ടും പത്മനാഭപുരത്ത് ഉപരിക മാളികയിൽ തിരികെ പ്രതിഷ്ഠിക്കുകയാണ് ചെയ്യുന്നത്. പത്മനാഭപുരം കൊട്ടാരത്തിലെ ഉപരിക മാളികയിൽ ക്ഷണിക്കപ്പെട്ട ഒരു കൂട്ടം രാജപ്രതിനിധികളും ഗവൺമെന്റിന്റെ അധികാരികളും ഒക്കെ ചേർന്ന് മന്ത്രിമാരാണ് ഇന്ന് ഉടവാൾ കൈമാറുന്നത്. തൃപ്പടിദാനത്തിന് ശേഷം രാജാവ് രാജഭരണം പത്മനാഭസ്വാമിക്ക് സമർപ്പിച്ചതിന് ശേഷം ദിവസവും ഉപരിക മാളികയിലിരുന്ന് പത്മനാഭൻ ശയിക്കുന്ന ഒരു കട്ടിലെന്ന് പറയുന്ന ഒരു പീഠം അവിടെയുണ്ട്. ആ കട്ടിലിനെ നോക്കി അന്നന്നത്തെ വരവ് ചെലവ് കണക്കുകൾ ബോധിപ്പിക്കുമായിരുന്നെന്നും അന്ന് മുതൽ ഉടവാൾ അവിടെ രാജാവ് സമർപ്പിച്ചിരിക്കുകയാണെന്നും ആ ഉടവാളിനെ ദിവസവും അവിടെ വിളക്ക് കൊളുത്തി പൂജയും എല്ലാമുണ്ട്. ആ ഉടവാള് പൂജാ സമയത്താണ് പുറത്തെഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നത്. അതുവരെ ആ ഉപരിക മാളികയിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചടങ്ങില് അന്നേ ദിവസം സരസ്വതി വിഗ്രഹത്തോടൊപ്പം നവരാത്രി മണ്ഡപം തിരുവനന്തപുരത്തെ നവരാത്രി മണ്ഡപത്തിലേക്ക് കൊണ്ടുവരുന്നതിനായിട്ടാണ് ഉടവാൾ കൈമാറുന്നത്. ആ കൈമാറുന്നത് തന്നെ ഗവൺമെന്റിന്റെ പ്രതിനിധികൾ പഴയ രാജഭരണകാലത്തെ അനുസ്മരിക്കുന്ന രീതിയിൽ അന്ന് നടന്നിരുന്ന ചടങ്ങുകൾക്കെല്ലാം പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഇന്നും അത് ചെയ്യുന്നത്. രാജപ്രതിനിധിയായി സങ്കല്പിച്ചുകൊണ്ട് ആ ഉടവാളിനെ കൂടി ഈ പൂജയോടൊപ്പം കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. പത്മനാഭപുരത്ത് തേവാരപ്പുരയിൽ പൂജ ചെയ്തു വരുന്ന ദേവീ വിഗ്രഹം അന്നേ ദിവസം രാവിലെ യഥാവിധി പൂജകളോടുകൂടി അവിടുത്തെ മണ്ഡപത്തിലിരുത്തും. ഉടവാൾ കൈമാറ്റ ചടങ്ങ് കഴിഞ്ഞ് ഈ ഉടവാൾ രാജപ്രതിനിധിയായി സങ്കല്പിക്കുന്ന ദേവസ്വം ഉദ്യോഗസ്ഥന്റെ സാമീപ്യത്തിൽ അതിനെ കൊണ്ടുവന്ന് തേവാരപ്പുരയിലെ പൂജ കഴിഞ്ഞിരിക്കുന്ന ദേവിയോടൊപ്പം പുറത്തെഴുന്നള്ളിക്കുകയും അന്നേ സമയത്ത് അവിടെ സന്നിഹിതരായിരിക്കുന്ന മുന്നൂറ്റി നങ്ക ദേവിയും വേളിമലയിൽ നിന്ന് വന്ന കുമാരസ്വാമിയും അവിടെ എത്തുകയും മൂവരും ഒരുമിച്ച് അവിടുത്തെ ഗോപുരവാതിക്കൽ പൂജകൾ നടന്ന് ഈ ഉടവാൾ സഹിതം അവിടെ വലിയ കാണിക്ക സ്വീകരിക്കുക. അങ്ങനെ ഒരുപാട് ചടങ്ങുകൾ ആ ഭാഗത്ത് നടക്കുന്നുണ്ട്. വലിയ കാണിക്ക എന്ന് പറയുന്നത് ഇവർക്ക് വഴിച്ചെലവിനുള്ള പിടിപ്പണവും എല്ലാം അവിടെ കൂടിയിരിക്കുന്ന പ്രമുഖർ നൽകുകയും അത് വാങ്ങിക്കൊണ്ട് യാത്ര പുറപ്പെടുകയുമാണ് ചെയ്യുന്നത്. ഗോപുരനടയിൽ നടക്കുന്ന ഉപചാരപൂർവമുള്ള ഈ യാത്രയയപ്പിനെ കൂട്ടി എഴുന്നള്ളത്ത് എന്നാണ് തമിഴകത്ത് പറയുന്നത്. വളരെ വിശേഷ വിശേഷപ്പെട്ട ഒരു യാത്രയയപ്പാണ് അവിടെ നടക്കുന്നത്. തമിഴകത്തിന്റെ വഴികളിലൂടെ ഈ ഘോഷയാത്ര പൗരപ്രമുഖരുടെയും തദ്ദേശവാസികളുടെയും സ്വീകരണം ഏറ്റുവാങ്ങി കർപ്പൂരാരതി, തട്ടം നിവേദ്യം ഇതെല്ലാം സ്വീകരിച്ചുകൊണ്ടാണ് അവിടെ നിന്ന് യാത്രയാകുന്നത്. ഈ ഘോഷയാത്ര മൂന്ന് ആറുകൾ കടന്നാണ് തിരുവിതാംകൂറിൽ അല്ലെങ്കിൽ തിരു അനന്തപുരി എത്തിച്ചേരുന്നത്. ഓരോ ആറുകളും കടന്നു കഴിയുമ്പോൾ ഓരോ വിശ്രമമുണ്ട്. ഒരു ആറ് കടന്നു കഴിഞ്ഞാൽ പിന്നെ അന്ന് യാത്ര തുടരില്ല എന്നാണ്. വിഗ്രഹ ഘോഷയാത്രയുടെ ആദ്യ ഇടത്താവളം തക്കലയ്ക്കടുത്തുള്ള കേരളപുരം എന്ന സ്ഥലത്താണ്. അവിടെയുള്ള ശിവക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്രയാകുന്നത്. ദേവി അതിനടുത്തുള്ള കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വിശ്രമിക്കുകയും മുരുകനും മുന്നൂറ്റി നങ്കയും ശിവക്ഷേത്രത്തിൽ പ്രവേശിക്കുകയുമാണ് ചെയ്യുന്നത്. ഉച്ചയൂണ് കഴിഞ്ഞിട്ടാണ് കേരളപുരത്ത് നിന്നും ഘോഷയാത്ര വീണ്ടും പുറപ്പെടുന്നത്. കേരളപുരം ക്ഷേത്രം വരെ നാട്ടുവഴിയിലൂടെ വന്ന ഘോഷയാത്ര പിന്നെ ദേശപാതയിലേക്ക് കടക്കുകയാണ്. ദേശപാതയിൽ ഉടനീളം ആരതിയും തട്ടം നിവേദ്യവും ഉണ്ടാകും. ഘോഷയാത്ര പത്മനാഭപുരത്തും തിരുവനന്തപുരം വരെ എത്തുന്നതിനിടയ്ക്ക് മിക്കവാറുമുള്ള എല്ലാ സ്ഥലങ്ങളിലും ഘോഷയാത്രയെ സ്വീകരിക്കുന്നുണ്ട്. വേലുത്തമ്പി ദളവ സമർപ്പിച്ചു എന്ന് പറയുന്ന ആ വെള്ളിക്കുതിര ഈ ഘോഷയാത്രയുടെ മുന്നിലായിട്ട് വരികയാണ്. മുരുകൻ പല്ലക്കിലാണ് ഘോഷയാത്രയിൽ വരുന്നത്. വെള്ളിക്കുതിര മുൻപേ ഈ ഘോഷയാത്രയെ അനുഗമിച്ച് വരുന്നുണ്ട്. കരമന എത്തിക്കഴിയുമ്പോഴാണ് വെള്ളിക്കുതിരയിലേക്ക് മുരുകനെ ഘോഷയാത്രയിൽ പങ്കെടുപ്പിക്കുന്നത്. അപ്പൊ അതുവരെ പല്ലക്കിലാണ് മുരുകനും വരുന്നത്. ഘോഷയാത്രയുടെ ആദ്യ ദിവസത്തെ വിശ്രമം കുഴിത്തുറ മഹാദേവ ക്ഷേത്രത്തിലാണ്. അവിടെ താമ്രപർണി നദി, ആ നദി കടന്നു കഴിഞ്ഞാൽ പിന്നെ ഘോഷയാത്ര തുടരരുതെന്നാണ്. അതുകൊണ്ട് അവിടെ വിശ്രമിക്കുകയാണ്. ആ സമയത്ത് അവിടെ വെറ്റില നിരത്തി വെച്ച് അതിൽ ഉടവാൾ ചാരി വെക്കും. ബാക്കി വിഗ്രഹങ്ങളിൽ അവിടെ വെച്ച് കൂടെ വരുന്ന ഘോഷയാത്രയെ അനുഗമിക്കുന്ന ആളുകൾ അവിടെ വിശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നാം ദിവസത്തെ വിശ്രമം കുഴിത്തുറ താമ്രപർണി നദി കടക്കുന്നു എന്നുള്ള വിശ്വാസത്തിൽ മഹാദേവ ക്ഷേത്രത്തിലാണ്. രണ്ടാം നാൾ ഘോഷയാത്ര കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അതിർത്തി പ്രദേശമായ കളിയിക്കാവിളയിലേക്ക് നീങ്ങും. അവിടെ വെച്ച് kerala സർക്കാർ ഗാർഡ് ഓഫ് ഓണർ നൽകി ഘോഷയാത്രയെ സ്വീകരിക്കുകയാണ്. ഇത് വളരെ പ്രൗഢഗംഭീരമായ ഒരു ചടങ്ങാണ്. ഏകദേശം ഉച്ചയോടുകൂടി പാറശാല മഹാദേവ ക്ഷേത്രത്തിലെത്തും. പാറശാല മഹാദേവ ക്ഷേത്രത്തിൽ ദേവസ്വം ബോർഡ് സ്വീകരണം നൽകും. അവിടെ നിന്ന് പുറപ്പെടുന്ന ഘോഷയാത്ര ഏകദേശം സന്ധ്യയോടുകൂടി നെയ്യാറിൻ്റെ തീരത്തെത്തും. നെയ്യാറ്റിൻകരയിൽ ഘോഷയാത്ര എത്തിയാൽ അവിടെ വിശ്രമിക്കുന്നത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്. അവിടെയാണ് നീരാട്ട് നടത്തുന്നത്. നീരാട്ട് കഴിഞ്ഞിട്ടാണ് വിശ്രമം. നെയ്യാറ്റിൻകരയിലുള്ള വിശ്രമമാണ് ഘോഷയാത്രയുടെ രണ്ടാം ദിവസത്തെ വിശ്രമം. അടുത്ത ദിവസം രാവിലെ അവിടെ നിന്ന് യാത്ര പുറപ്പെട്ട് കരമന സത്യവാഗീശ്വരി ക്ഷേത്രം, ആവുടയ അമ്മൻ ക്ഷേത്രം എന്നും പറയപ്പെടുന്നുണ്ട്, ആ ക്ഷേത്രത്തിലേക്ക് എത്തുകയാണ്. അവിടത്തോടു കൂടിയാണ്, കരമന എത്തുന്നതോടുകൂടിയാണ് ഘോഷയാത്രയുടെ ഭാവം തന്നെ മാറുന്നത്. കരമന എത്തിക്കഴിയുമ്പോഴാണ് അവിടുത്തെ പൂജകളും കഴിഞ്ഞ് ഘോഷയാത്രയുടെ മട്ടും ഭാവവും മാറുന്ന പറയുന്നത്. ദേവി ആനപ്പുറത്ത് തന്നെയാണ്, മുരുകൻ വെള്ളിക്കുതിരമേലായിരിക്കും, മുന്നൂറ്റി നങ്ക പല്ലക്കിലും. അങ്ങനെ മൂന്ന് വിഗ്രഹങ്ങളും അനന്തപുരിയിലേക്ക് യാത്രയാവുന്നത് കരമനയിൽ നിന്നാണ്. കരമന മുതൽ ഇങ്ങോട്ടുള്ള ഘോഷയാത്ര പത്മനാഭപുരത്തു നിന്ന് കരമന എത്തിയതിൽ നിന്ന് വ്യത്യസ്തമാണ്. കരമന മുതൽ യാത്ര വർണ്ണശബളമായി മാറുമെന്നാണ്. അവിടെ ബാൻഡ് മേളം, മുത്തുക്കുടകൾ, താലപ്പൊലിയേന്തിയ കുട്ടികൾ എന്ന് വേണ്ട ഘോഷയാത്രയുടെ പകിട്ട് അത്ര ഗംഭീരമായിട്ടാണ് കരമനയിൽ നിന്നും ഘോഷയാത്ര വരുന്നത്. വിദ്യാ സരസ്വതി ഗജവീരന്റെ പുറത്ത് എഴുന്നള്ളുമ്പോൾ വെള്ളിക്കുതിരയിന്മേൽ മുരുകനും പല്ലക്കിൽ മുന്നൂറ്റിനങ്കയുമായി വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ പ്രൗഢഗംഭീരമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഏകദേശം സന്ധ്യയോടുകൂടി സന്ധ്യസമയത്ത് അനന്തപുരിയിൽ എത്തിച്ചേരുകയാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ തിരുനടയിൽ തിരുവിതാംകൂർ രാജാവാണ് മുൻപ് ഘോഷയാത്ര വരുന്ന വിദ്യാ സരസ്വതിയെ സ്വീകരിച്ച് ആനയിച്ചിരുന്നത്. ഇപ്പോൾ അതിന് സമാനമായി രാജപ്രതിനിധികൾ അവിടെ ഉണ്ടാകും. അവർ ഈ ഘോഷയാത്രയെ സ്വീകരിക്കുകയും തുടർന്ന് മൂന്ന് വിഗ്രഹങ്ങളും നവരാത്രി മണ്ഡപത്തിൻ്റെ മുൻവശത്തെത്തി അവിടെ വലിയ കാണിക്ക സ്വീകരിച്ച് മുരുകനും മുന്നൂറ്റിനങ്കയും അവിടെ വെച്ച് സരസ്വതി ദേവിയെ വഴിപിരിഞ്ഞ് അവര് രണ്ടുപേരും പത്മനാഭസ്വാമി ക്ഷേത്രത്തെ വല വലം വെച്ച് ശാലയിലേക്ക് പ്രവേശിക്കുകയും അവിടെ നിന്ന് മുരുകൻ ആര്യശാലയിലേക്കും മുന്നൂറ്റി നങ്ക ചെന്തിട്ടയിലേക്കും പോവുകയാണ്. തിരുവനന്തപുരത്ത് നവരാത്രി മണ്ഡപത്തിൽ എത്തിയ സരസ്വതി ദേവിയെയും രാജപ്രതിനിധിയായിട്ട് വന്നിരിക്കുന്ന ഉടവാളിനെയും നവരാത്രി മണ്ഡപത്തിലാണ് പൂജ വയ്ക്കുന്നത്. അന്നേ ദിവസം സന്ധ്യയ്ക്ക് ആറാട്ട് നടക്കുന്നുണ്ട്. മഞ്ഞ നീരാട്ടെന്നാണ് പറയുന്നത്. അത് ആറാട്ട് മണ്ഡപത്തിലാണ് നടക്കുന്നത്. അതായത് നവരാത്രി മണ്ഡപത്തിന് നേരെ എതിർവശത്തുള്ള ഒരു കൽക്കെട്ട് മണ്ഡപമുണ്ട്, അവിടെയാണ് ആറാട്ട് നടത്തുന്നത്. ആറാട്ട് കഴിഞ്ഞ് ദേവീ വിഗ്രഹത്തെ അകത്ത് പ്രവേശിപ്പിക്കുകയും അന്ന് അവിടെ പൂജയില്ല. അന്ന് അവിടെ ഈ യാത്രാക്ഷീണം മാറ്റാനായിട്ട് ഒരു ദിവസം അന്ന് രാത്രി വിശ്രമവുമാണ്. അടുത്ത ദിവസം കാലത്ത് മുതലാണ് പൂജ ആരംഭിക്കുന്നത്. ചെന്തിട്ടയിലേക്കും ആര്യശാലയിലേക്കും പോയ വിഗ്രഹങ്ങൾ ആര്യശാലയിൽ കുമാരസ്വാമിയും കുമാരസ്വാമിയെ അനുഗമിച്ച് കൊണ്ടുപോയ വെള്ളിക്കുതിര ആ ക്ഷേത്രത്തിൻ്റെ മുൻവശത്തൊരു ഭാഗത്തായിട്ട് നിർത്തിയും മുരുകനെ ആര്യശാല ദേവിയുടെ മുൻവശത്തായിട്ട് ഇരുത്തും പൂജാ ദിവസങ്ങളിൽ. ചെന്തിട്ടയിലേക്ക് പോയ ദേവി മുന്നൂറ്റി നങ്ക ചെന്തിട്ട ഭഗവതിയുടെ സമീപത്ത് വേറൊരു മണ്ഡപത്തിലായിട്ട് ദേവിയെയും അവിടെ പ്രതിഷ്ഠിക്കും. അപ്പോൾ ഘോഷയാത്ര കഴിഞ്ഞെത്തിയ ദേവി നല്ലിരിപ്പ് മുറിയിൽ വിശ്രമം കഴിഞ്ഞ് അടുത്ത ദിവസം കാലത്ത് വലിയ തമ്പുരാൻ്റെയും മറ്റ് സാന്നിധ്യത്തിൽ പൂജാമുറിയിൽ പൂജയ്ക്കിരുത്തുന്നതാണ് പൂജ വെപ്പെന്ന് പറയുന്ന ചടങ്ങ്. പൂജ വയ്ക്കുന്ന ഈ മണ്ഡപത്തിന് ചൊക്കിട്ടാൽ മണ്ഡപം എന്ന് പറയാൻ കാര്യം പണ്ട് ചൊൽക്കെട്ട് നടത്തിയിരുന്നെന്നും ആ ചൊൽക്കെട്ട് നടത്തിയിരുന്ന സ്ഥലമായിട്ടാണ് ചൊക്കിട്ടാൽ മണ്ഡപം എന്ന് പറയുന്നതെന്നും പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മണ്ഡപത്തിന് പകടശാരി മണ്ഡപം എന്നും പേരുണ്ട്. പൊതുവേ നമ്മുടെ മലയാളികൾ അറിഞ്ഞു വരുന്നത് നവരാത്രി മണ്ഡപം എന്ന് തന്നെയാണ്. പത്മനാഭപുരത്തും മുമ്പ് പൂജ വെച്ചിരുന്നു. ആ സമയങ്ങളിൽ അവിടെ നവരാത്രി മണ്ഡപം ഉണ്ടായിരുന്നു. അവിടെയായിരുന്നു പൂജ വെച്ചിരുന്നത്. രാജഭരണകാലത്ത് സ്വാതി തിരുനാളിൻ്റെ കാലം മുതലാണ് പൂർണ്ണമായും തിരുവിതാംകൂറിലെ ഈ നവരാത്രി മണ്ഡപത്തിൽ, പകിടശാരി മണ്ഡപത്തിൽ പൂജ വെക്കാൻ തുടങ്ങിയത്. അതിനു മുമ്പ് ഈ തേവാരപ്പുരയിലെ സരസ്വതിയെ പത്മനാഭപുരത്ത് തന്നെയാണ് പൂജയ്ക്കായിട്ട് വെച്ചിരുന്നത്. രാജാവ് എവിടെയാണോ അവിടെ വെച്ച് നവരാത്രി ഉത്സവം നടത്തണം എന്ന ഒരു തീരുമാനം കൈക്കൊള്ളുകയും അങ്ങനെയാണ് തിരുവനന്തപുരത്തേക്ക് നവരാത്രി ഉത്സവം മാറ്റുകയും ചെയ്തത്. അന്ന് മുതൽ നവരാത്രി ഉത്സവം തിരുവനന്തപുരത്ത് നടക്കുന്നു. ഈ ഘോഷയാത്രയിൽ വരുന്ന സരസ്വതി വിഗ്രഹത്തെക്കുറിച്ച് പറയുമ്പോൾ ചോള സദസ്സിലെ ആസ്ഥാന കവിയായിരുന്ന കമ്പർ പൂജിച്ചിരുന്ന വിഗ്രഹമാണ് ഇതെന്ന് പറയപ്പെടുന്നു. കമ്പരാമായണം രചിച്ച കമ്പർക്ക് രാമായണം രചിക്കാനുള്ള തടസ്സം മാറ്റിക്കൊടുത്തത് അദ്ദേഹത്തിൻ്റെ ഈ സരസ്വതി ദേവിയാണ് എന്ന് കമ്പർക്കൊരു വിശ്വാസമുണ്ട്. കമ്പർ വെച്ച് പൂജിച്ചിരുന്ന വിഗ്രഹം കേരളാദിത്യപുരത്ത് എത്തിക്കുകയും അവിടെ നിന്ന് അത് കുലശേഖര പെരുമാൾ, അന്നത്തെ രാജാവായിരുന്ന കുലശേഖര പെരുമാളിൻ്റെ കൈവശം എത്തിയെന്നാണ് പറയുന്നത്. പഞ്ചലോഹത്തിൽ നിർമ്മിച്ചിട്ടുള്ള അർദ്ധപര്യങ്കാസനത്തിൽ ഇരിക്കുന്ന ഈ ദേവീ വിഗ്രഹം വളരെ കാന്തിയേറിയതാണ്. കമ്പർ പൂജ ചെയ്തിരുന്ന യഥാർത്ഥ വിഗ്രഹം ഇന്ന് പത്മനാഭപുരത്തെ സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കുകയാണ്. കാരണം പല അവസരങ്ങളിൽ ഈ വിഗ്രഹം മോഷണം പോവുകയും അതിനുശേഷം രാജാവ് കുറതീർത്ത് ഒരു വിഗ്രഹം പണിയിച്ച് അതാണ് തേവാരപ്പുരയിൽ പൂജ ചെയ്ത് ഉത്സവ സമയത്ത് നവരാത്രി ഘോഷയാത്രയോടുകൂടി അനുഗമിച്ച് തിരുവിതാംകൂറിലെത്തി പൂജ വയ്ക്കുന്നത്. തിന്മയുടെ മേൽ നന്മയുടെ വിജയം എന്നാണ് നമ്മൾ വിജയദശമിയെ പറയുന്നത്. മഹിഷാസുര നിഗ്രഹത്തിന് ശേഷം ദേവി വിജയശ്രീലാളിതയായി വരുന്നു എന്നുള്ളതാണ്. ഈ നവരാത്രി ഉത്സവത്തിൻ്റെ ഭാഗമായി പൂജപ്പുരയിൽ പൂജ വയ്ക്കുന്നുണ്ട്. ഒമ്പതാം ദിവസം വെള്ളിക്കുതിര പൂജപ്പുരയിലെത്തുകയും അവിടെ മുരുകന് പൂജയും നടക്കുന്നുണ്ട്. പണ്ടത്തെ ആയുധ പൂജ അനുസ്മരിപ്പിക്കുന്ന ചടങ്ങാണ് അവിടെ നടക്കുന്നത്. ആയുധ പൂജയ്ക്കും പണ്ട് രാജാവ് എഴുന്നള്ളിയിരുന്നു. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇപ്പോഴും ആയുധ പൂജാ സമയത്ത് പൗരപ്രമുഖർ അവിടെ അതേ രീതിയിൽ തന്നെ ആയുധ പൂജയും നടത്തുന്നുണ്ട്. കേരളത്തിൽ ആയുധ പൂജയും വിദ്യാപൂജയുമാണ് നടക്കുന്നത്. നവരാത്രി മണ്ഡപത്തിലെ ഒമ്പത് ദിവസത്തെ ഒമ്പത് രാത്രിയും പത്ത് പകലുമാണ് പൂജ നടക്കുന്നത്. പത്താം ദിവസം വിജയദശമി വിജയത്തിൻ്റെ ആഘോഷമായി നടത്തുന്നു. അത് കഴിഞ്ഞ് നല്ലിരിപ്പാണ്. ഒരു ദിവസം ദേവി ഇവിടെ വിശ്രമിച്ച ശേഷമാണ് മടക്കയാത്ര. മടക്കയാത്രയിലും ഈ മൂന്ന് വിഗ്രഹങ്ങളും ഒന്നിച്ചാണ് പോകുന്നത്. തിരിച്ച് മൂന്ന് ആറുകളും സുരക്ഷിതമായി കടന്ന് അവിടെ എത്തുമ്പോൾ നാരങ്ങ സമർപ്പണം എന്നൊരു ചടങ്ങുണ്ട്. നാരങ്ങയോ നെല്ലിക്കയോ രണ്ടും പറയുന്നുണ്ട്. മൂന്ന് സ്വർണ്ണ നെല്ലിക്കകൾ കൊണ്ടുപോകുമെന്നും നാരങ്ങയാണെങ്കിൽ നാരങ്ങ അതവിടെ കൊണ്ടുപോയി മൂന്നും അതാത് അമ്പല ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുമെന്നാണ് ചരിത്രം പറയുന്നത്. അവരെ സുരക്ഷിതരായിട്ട് തിരിച്ചു കൊണ്ടുപോകുന്നത്. അപ്പം പൂജ കഴിഞ്ഞ് നല്ലിരിപ്പും കഴിഞ്ഞാണ് യാത്രയാകുന്നത്. മടക്കയാത്രയിൽ അതാത് ക്ഷേത്രങ്ങളിലേക്ക് പ്രവേശിക്കുന്നു. ഉടവാട ഉപരിക മാളികയിലും സൂക്ഷിക്കുന്നു.